Arogyam Amoolyam.
പ്രോസ്റ്റേറ്റ് ചികിത്സാ രീതികൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു H N K B M H hospital division of advanced യൂറോളജിയിലെ senior consultant യൂറോളജിസ്റ്റും transplant സർജനുമായ doctor Harigovind P.
Surgery നമുക്കറിയാം, ഓപ്പൺ സർജറി ഉണ്ട്, അല്ലെങ്കിൽ പണ്ടത്തെ പ്രോസ്റ്റേറ്റിനെ ചുരണ്ടിയെടുക്കുന്ന ടി you are P ശസ്ത്രക്രിയയുണ്ട്, പുതുതായിട്ട് വന്നുള്ള റോബോട്ടിക് ശസ്ത്ര, അതൊക്കെ ശസ്ത്രക്രിയയുടെ ഗ്രൂപ്പ് പെടുന്നതാണ്. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് മിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം, M I S T, MIST എന്താണ്? Minimally invasive surgical techniques. ഇതെല്ലാം എൻഡോസ്കോപ്പി വഴിയാണ്. അതായത് അപ്പം കീഹോൾ വേണ്ട, നാച്ചുറൽ ഓറിഫൈസ് കൂടെ ചെയ്യുന്ന ടെക്നിക്കാണ്. അതിലാണ് ഇപ്പോൾ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ള മൂന്ന് ടെക്നിക്കുകളാണ് എനിക്ക് പറയാനുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്, നമ്മൾ പ്രോസ്റ്റേറ്റിന് നടുക്കിലേക്ക് വളരുകയാണെന്ന് പറഞ്ഞല്ലോ, അതിന് രണ്ട് സൈഡിലേക്കായിട്ട് മാറ്റി വെച്ചുകൊണ്ട് ഒരു കർട്ടൻ മാറ്റുന്ന ലാഘവത്തോടു കൂടി ഒരു സ്റ്റേപ്ലർ ത്രെഡ് വന്നിട്ടുണ്ട്. അത് എൻഡോസ്കോപ്പി വെച്ച് ഒരു സൈഡിലേക്ക് പ്രോസ്റ്റേറ്റിനെ വകഞ്ഞു മാറ്റി ഒരു ഒരു ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേപ്പിൾ ചെയ്ത് വെക്കുന്നു.
Staple ചെയ്യുന്നു.
അതേസമയം മറ്റേ സൈഡിലേക്കും വെക്കുന്നു. അപ്പോൾ അത് പ്രോസ്റ്റേറ്റ് ഒരു നീണ്ട ഒരു അവയവമായതുകൊണ്ട് ചിലപ്പോൾ രണ്ടെണ്ണം മതിയാവില്ല, നാലെണ്ണം വയ്ക്കുമ്പോൾ നാല് ഭാഗത്താകുമ്പോൾ ഒരു വൈഡ് ചാനൽ, ഇപ്പോൾ ഒരു നാരോ റോഡ്, സൈക്കിള് പോകുന്ന റോഡിനെ വൈഡൻ ചെയ്യുന്ന മാതിരി കാറ് പോകാൻ പോകുന്ന രീതിയിലാക്കുന്ന രീതിയാണ് യൂറോ ലിഫ്റ്റ് എന്നാണ് അതിൻ്റെ commercial name. Actually it is a posterior urethral ലിഫ്റ്റാണ് അതിൻ്റെ ഉദ്ദേശം. അതൊരു ഒരു വശം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രോസ്റ്റേറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന എല്ലാവരുടെയും കൺസേൺ വിചാരിക്കുന്നത് വെച്ചാൽ ഇത് സെക്ഷൽ ലൈഫിനെ ബാധിക്കുമോ എന്നുള്ളതാണ്. അതൊരു വലിയ കൺസേൺ തന്നെയാണ്. ഇത് പക്ഷേ സെക്ഷൽ ലൈഫിനെ ഒരു തരത്തിലും ബാധിക്കില്ല. സെക്ഷൽ ലൈഫ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള സെക്ഷൽ ലൈഫുണ്ട്. ഒന്ന് സെക്ഷൽ പെർഫോമൻസ്, രണ്ടാമത്തെ അതിൻ്റെ ഇജാക്കുലേഷൻ. ഇത് രണ്ടും ബാധിക്കില്ല ഇതിനകത്ത്. പിന്നെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ജനറലായിട്ട് പറയുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും സെക്ഷൽ ഫങ്ഷനെ ബാധിക്കുന്നില്ല. പക്ഷേ ചില ട്രീറ്റ്മെൻ്റ് എല്ലാം ഇജാക്കുലേഷനെ ബാധിക്കും. അതിൽ ഇജാക്കുലേഷനെ ബാധിക്കാത്ത ഇന്ന് നിലവിലുള്ള ഏക ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ യൂറിത്രൽ ലിഫ്റ്റ് അഥവാ ഈ യൂറോ ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ടെക്നോളജി തന്നെയാണ്. അതാണ് ഒരു ഗ്രൂപ്പ്. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ആയിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡിലേക്കും നമുക്ക് ഒരു നീഡിൽ വെച്ചിട്ട് ഒരു വൺ ഫോർട്ടി ഡിഗ്രിയിലുള്ള സ്റ്റീം ഒരു മെഷീനിന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. ആ പ്രോസ്റ്റേറ്റിൻ്റെ ജ്യൂസ് എല്ലാം ഈ വൺ ഫോർട്ടി ഡിഗ്രിയിൽ നെക്രോസിസ് വന്നിട്ട് ഡ്രൈ ആവും. അപ്പോൾ എന്ന് ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡയമീറ്റർ അങ്ങ് കൂടും യൂറിത്രയുടെ, അപ്പോൾ യൂറിൻ നന്നായിട്ട് പോകാം. അതാണ് സെക്കൻഡ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൽ രണ്ടിനും തമ്മിലുള്ള ഓരോ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒരു സയൻറ്റിഫിക്കായിട്ട് കുറേ ഉണ്ട്. മൂന്നാമത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് പ്രത്യേകിച്ചും ഈ യങ് ആൾക്കാർക്ക്, ഒരു മുപ്പതും ഇരുപത്തഞ്ച് വയസ്സ് ആക്ച്വൽ കുട്ടികൾ വേണം, ഫെർട്ടിലിറ്റി അറ്റൈൻ ചെയ്തില്ല, അൺമാരീഡാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റെൻറ്റ് വന്നിട്ടുണ്ട്. അതൊരു സെൽഫ് എക്സ്പാൻഡിങ് സ്റ്റെൻറ്റാണ്. അത് ഒരാഴ്ച ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ ബ്ലാഡർ നെക്കും പ്രോസ്റ്റേറ്റിൻ്റെ ഭാഗവും ഒന്ന് വികസിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഡേ കെയറായിട്ട് അതൊരു ത്രെഡ് വെച്ച് ജസ്റ്റ് ഊരിക്കളഞ്ഞാൽ മതി. ഇതാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇത് കൂടാതെ സർജറി മിസ്റ്റും അല്ലാത്തൊരു ടെക്നോളജി ഉണ്ട്. അതാണ് holmium laser enucleation prostate, HoLEP എന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങൾ വൈഡായിട്ട് യൂസ് ചെയ്യുന്നത്. അത് ഈ ഹോളപ്പ് എന്നുള്ള പ്രോഗ്രാം അതൊരു ഒരു ഒരു റെവല്യൂഷൻ തന്നെ പറയാം.
ഹോളപ്പ് എന്നാണ്. ആ
ഇതൊരു പ്ലാറ്റിനം സ്റ്റാൻഡേർഡ് ആണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇതിനകത്ത് ഒരു ലിമിറ്റേഷൻസ് ഇല്ല. ഇത് നമ്മൾ സാധാരണ ഒരു വലിയ പ്രോസ്റ്റേറ്റിന് എത്ര മണിക്കൂർ വേണമെങ്കിൽ ചെയ്യാം. രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ എൻഡോസ്കോപ്പി കഴിച്ച് ചെയ്യാൻ പറ്റും. ലേസറിന് വേണ്ടി ഉപയോഗിക്കുന്ന മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണമൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന നോർമൽ സലൈനില്ലേ, അതിനകത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഫ്ലൂയിഡിൽ വെച്ച് ചെയ്യുമ്പോൾ ഈ ഫ്ലൂയിഡ് കുറച്ച് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി എനർജറ്റിക് ആവുക ചെയ്യുക ലേസർ ചെയ്യുമ്പോൾ.
പ്രോസ്ട്രേറ്റ് ചികിത്സാ രീതികളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ Harigovind P.